Bigg Boss grand finale നടക്കാൻ ഇനി ശേഷിക്കുന്നത് വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ മാത്രമാണ്. 93 ദിനങ്ങൾ പിന്നിട്ടപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം ആകാംക്ഷയിലാണ്. ആരാവും ഇക്കുറി കിരീടത്തിലേക്ക് എത്തുക എന്നാണ് എല്ലാവർക്കും അറിയാനുള്ളത്. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് കൂടി കഴിഞ്ഞതോടെ ശേഷിക്കുന്ന മത്സരാർത്ഥികളിൽ ഒരാൾ കൂടി പുറത്തായി. സാബുമാനാണ് ഇന്നലത്തെ എപ്പിസോഡിൽ പുറത്തായത്. ഇനി ഫിനാലെയിലേക്ക് ശേഷിക്കുന്നത് കുറച്ച് ദിനങ്ങൾ മാത്രമാണ്. അവസാന അഞ്ചിലെത്താൻ എല്ലാ വഴിയും നോക്കുകയാണ് മത്സരാർത്ഥികൾ. ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്തെന്നാൽ ഇനിയങ്ങോട്ട് സൗഹൃദങ്ങൾക്കും വ്യക്തിബന്ധങ്ങൾക്കും സ്ഥാനമില്ലെന്നതാണ്. അത്തരത്തിൽ സ്ഥാനം നൽകിയാൽ അവരുടെ മുന്നോട്ടുള്ള പ്രയാണം ബുദ്ധിമുട്ടിലാവുമെന്നാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്. കരുതലോടെയാണ് മത്സരാർത്ഥികൾ കളിക്കുന്നത്. എന്നാൽ അതിനിടയിൽ അവസാന ആഴ്ചയ്ക്ക് മുന്നോടിയായി വമ്പൻ ട്വിസ്റ്റ് തന്നെ ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചിരിക്കുകയാണ്. അത് തന്നെ പ്രേക്ഷകർ പോലും പ്രതീക്ഷിക്കാതെ വന്നൊരു സംഭവമാണത്. വീട്ടിൽ എല്ലാവരും കൂടി അനുമോളെ ഒറ്റപ്പെടുത്തിയപ്പോൾ അവർക്ക് താങ്ങായി നിന്ന ആളായിരുന്നു അനീഷ്. പലപ്പോഴും എല്ലാവരും അനുമോളെ വട്ടം ചേർന്ന് ആക്രമിക്കുമ്പോൾ സംരക്ഷിക്കുകയും ചെയ്തത് അനീഷാണ്. കഴിഞ്ഞ ദിവസം അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തത് വലിയ രീതിയിൽ വൈറലായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ വളരെ കാഷ്വലായിട്ടായിരുന്നു അനീഷിന്റെ പ്രപ്പോസ്. പിന്നാലെ അനുമോൾ അത് റിജക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം പലപ്പോഴായി ഈ വിഷയം ലൈവിൽ ചർച്ചയാവുന്നത് എടുത്തു പറയുകയാണ് പ്രേക്ഷകൻ. മനസ്സിൽ കളങ്കമില്ലാത്ത അനീഷ് എന്ന മനുഷ്യൻ തന്റെ ഇഷ്ടം അനുവിനോട് മുഖത്തു നോക്കി തുറന്നു പറഞ്ഞപ്പോൾ അത് റിജക്ട് ചെയ്തതിൽ തെറ്റില്ലെങ്കിലും ആദില ഗ്രൂപ്പിനോട് ചേർന്ന് ഇങ്ങനെ കുറ്റം പറയരുതായിരുന്നു എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അനുമോൾ ചെയ്യുന്നത് തെറ്റാണെന്നും പ്രേക്ഷകൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. കട്ടുനോക്കിയും ഒളിക്കണ്ണെറിഞ്ഞും ഫ്ലൈയിങ് കിസ് കൊടുത്തും ഹാർട്ട് സിമ്പൽ കാണിച്ചും ഒരു പാവം മനുഷ്യനെ കുരങ്ങു കളിപ്പിച്ച ശേഷം മനസ്സിൽ കളങ്കമില്ലാത്ത അനീഷ് എന്ന മനുഷ്യൻ തന്റെ ഇഷ്ടം അനുവിനോട് മുഖത്തു നോക്കി പറഞ്ഞു. അനു അത് റിജക്ട് ചെയ്തതിൽ ഒരു കുറ്റവും പറയുന്നില്ല. അനു ചെയ്തതാണ് ശരി. പക്ഷേ തോറ്റുപോയ ഒരു മനുഷ്യനെ വീണ്ടും വീണ്ടും തോൽപ്പിക്കുന്നത് അത്ര നല്ലതല്ല അനുമോളെ. എനിക്ക് ഒരു തെറ്റ് പറ്റിയതാണ്. ഇനി ആ ചാപ്റ്ററിനെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യവുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി നടക്കുന്ന അനീഷ് എന്ന സാധുവിന്റെ പിന്നാലെ നടന്ന് വീണ്ടും വീണ്ടും അയാളെ വേദനിപ്പിക്കുന്നത് വളരെ സങ്കടകരമാണ്. അനു പറഞ്ഞതാണ് ശരി. ഒരു കൺസെപ്റ്റിന് പറ്റിയ ആളല്ല അനീഷേട്ടൻ. അയ്യേ, അങ്ങേർക്കിപ്പോ 40 വയസ്സ്. ഒരു 2 വർഷം കൂടി കഴിഞ്ഞാൽ 42. എനിക്ക് വയ്യ ആദില. പട്ടായ ഗ്യാങ്ങിനൊപ്പം ചേർന്ന് വീണ്ടും വീണ്ടും അനീഷിനെ കുത്തി നോവിക്കാൻ അനു നിന്നത് വളരെ വേദനാജനകമായി തോന്നി. ചിലർക്ക് പ്രണയം എന്നത് ഒരു തമാശയാണ്. പക്ഷേ ചിലർക്ക് അങ്ങനെയല്ല. അനീഷേട്ടൻ എന്നും ഒറ്റക്കായി പോയല്ലോ അനീഷേട്ടാ എന്നും കുറിപ്പിൽ പറയുന്നു.